ഹലോ മക്കളെ, നമ്മുടെ ഏഴാമത്തെ chapter the land of diversities, വൈവിധ്യങ്ങളുടെ ഇന്ത്യ എന്ന് പറയുന്ന ആ ചാപ്റ്ററിൽ നിന്ന് മൂന്ന് മാർക്കിന് ചോദിക്കുന്ന വളരെ വളരെ കൂടുതൽ ചോദ്യങ്ങൾ വന്നിട്ടുള്ള ഒരു ചോദ്യമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഏതാണ് ആ ചോദ്യം? നോക്കിയാ, write a short note about Trans Himalaya. Trans ഹിമാലയത്തെ കുറിച്ച് എന്ത് ചെയ്യുക, ഒരു ചെറു വിവരണം എഴുതുക എന്ന് പറയുന്ന ഒരുപാട് ചോദ്യ പേപ്പറിൽ കണ്ടിട്ടുള്ള ചോദ്യമാണിത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ എന്താണ് ഇതിന് ഉത്തരം? ഓക്കെ, it includes, നോക്കെ ട്രാൻസ് ഹിമാലയ കേട്ടോ. ട്രാൻസ് ഹിമാലയത്തെ കുറിച്ച് നമുക്ക് എന്ത് ചെയ്യാം? It includes Karakoram, Ladakh, Zanskar. ഇത് ഏതൊക്കെ മലനിരകൾ ചേർന്നതാണ്? കാരക്കോറം, ലഡാക്ക്, സസ്കർ എന്ന് പറയുന്ന പർവ്വത നിരകൾ ചേർന്നതാണ് ഏത്? ട്രാൻസ് ഹിമാലയ എന്ന് പറയുന്നത്. And the Mount K two. Mount കേറ്റുവിനെ കുറിച്ച് അറിയോ? അറിയാലോ. എന്താ അതിന്റെ മറ്റൊരു പേര്? Godwin Austen. Mount കേറ്റുവിന്റെ മറ്റൊരു പേരാണ് ഇത് Godwin Austen. That the highest peak in India. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഉയരമുള്ള കൊടുമുടി that was situated in the Karakoram mountain range. ഈ കാരക്കോറത്തിലാണ് ആരുള്ളത്? മൗണ്ട് കേറ്റു ഉള്ളത്. അപ്പൊ Mount K two that was situated in Trans Himalaya. Mount K two എവിടെയാണുള്ളത്? Trans ഹിമാലയത്തിലാണുള്ളത്. Mount കേറ്റു എവിടെയാണുള്ളത്? ട്രാൻസ് ഹിമാലയത്തിലാണുള്ളത്. മൗണ്ട് കേറ്റുവിന്റെ പ്രത്യേകത എന്താ? ഇന്ത്യയിലെ ഏറ്റവും വലിയ കൊടുമുടി, ഇന്ത്യയിലെ ഏറ്റവും വലിയ കൊടുമുടി, മറന്നു പോകരുത്. ആൻഡ് ആവറേജ് ഹൈറ്റ് എത്രയാടാ? ആറായിരം മീറ്റർ ആണ്. ഓക്കെ, നോക്കേ, കാരക്കോറം, ലഡാക്ക്, സസ്കർ തുടങ്ങിയിട്ടുള്ള പർവ്വത നിരകൾ ചേർന്നതാണ് ഏത്? ആ നമ്മുടെ ട്രാൻസ് ഹിമാലയ. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൊടുമുടിയായിട്ടുള്ള മൗണ്ട് കേറ്റു ഗോഡ്വിൻ ഓസ്റ്റിൻ എന്ന് പറയുന്ന പർവ്വതനിര ഇതിലാണ്. ശരാശരി ഉയര ഉയരം എത്രയാണ്? ആറായിരം മീറ്റർ ആണ്. അപ്പൊ സെറ്റല്ലേ? പൊളിയല്ലേ? മറക്കരുതേ, നിങ്ങൾ മറന്നു പോകരുതേ, എഴുതാൻ മറക്കരുതേ. ഓക്കെ.